നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. മലയാളത്തിലെ വീണപൂ അടക്കം, അഷ്ടപതി അടക്കം, ഗാനമേള അടക്കം, സീൻ നമ്പർ സെവൻ അടക്കം, മനോഹരമായ കബനി അടക്കം ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത കലാസംവിധായകൻ കൂടിയായ, പോസ്റ്റർ ഡിസൈനർ കൂടിയായ, പെയിന്റർ കൂടിയായ, സകലകലാ വല്ലഭനായ അമ്പിളി എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട അമ്പിളിച്ചേട്ടൻ, തൃശ്ശൂരുകാരനായ ചന്ദ്രാപ്പിന്നിക്കാരനായ അമ്പിളിച്ചേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് അയച്ചു തന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. മലയാളത്തിലെ എണ്ണം പറയാവുന്ന നല്ല പാട്ടുകൾ വന്ന ഒരു സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നിന്നെ പോലെ തന്നെ അല്ലേ എന്നൊക്കെ ചോദിച്ചോളാം ചിലപ്പോൾ ഇതിൻ്റെ താഴെ. പക്ഷെ ഒരു നോട്ടബിൾ ആവുന്ന ഒരു സിനിമ സംവിധാനം ചെയ്ത ശേഷം എന്താ പറയുക, അദ്ദേഹം വേറെ ഔദ്യോഗിക ജോലികൾക്ക് പോവുകയും പിന്നീട് ചർച്ച ചെയ്യപ്പെട്ട സിനിമകൾ നടക്കാതെ പോവുകയും ചെയ്ത ഒരു സംവിധായകൻ തൊണ്ണൂറ്റിയാറ് വയസ്സ് കഴിഞ്ഞിട്ട് ആരോഗ്യവാനായി ഇപ്പോഴും ആക്റ്റീവായി ഗുരുവായൂരിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ പോസ്റ്റ്. പോസ്റ്റ് കണ്ട ഉടൻ തന്നെ ഞാൻ അമ്പിളിച്ചേട്ടനെ വിളിച്ചു. ചേട്ടാ, ആ dinesh ദിനേശി നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, എൻ്റെ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ ഒരു എപ്പിസോഡ് ചെയ്യാവുന്ന വിഷയമാണ്. എനിക്ക് ഈ സംവിധായകൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ മകളുടെയോ മകളുടെ മകളുടെയോ മരുമകൻ്റെ ആരുടെയെങ്കിലും ഒരു നമ്പർ തരാമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, ഞാൻ അയച്ചു തരാം. അപ്പോൾ അമ്പിളിച്ചേട്ടൻ സംവിധായകനായ തൊണ്ണൂറ്റിയാറ് വയസ്സുകാരനായ വന്ധ്യവയോധികനായ വലിയ മനുഷ്യൻ്റെ നമ്പർ എനിക്ക് അയച്ചു. ഞാനൊരു നൂറ് വട്ടം വിളിച്ചിട്ടും ഫോൺ ഓഫാണ്. ഞാൻ വീണ്ടും അമ്പിളിച്ചേട്ടനെ വിളിച്ചു, ചേട്ടാ ആ ഫോൺ എടുക്കുന്നില്ല. dinesh, ഞാനും ഇന്നലെ dinesh വിളിക്കുമെന്ന് പറയാനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു, ആ ഫോൺ എന്തോ ഓഫാണ്. എനിക്ക് തോന്നുന്നു വാർദ്ധക്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, അദ്ദേഹം എവിടെയോ പിടിച്ച് ഞെക്കി ഓഫ് ചെയ്ത് കാണും എന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം ചെയ്യാം dinesh, ഞാൻ അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ നമ്പർ തരാം, മരുമകൻ്റെ. ഞാൻ ആയിക്കോട്ടെ. അദ്ദേഹം ഈ സ പറഞ്ഞ ഈ പറയുന്ന സംവിധായകൻ്റെ മരുമകൻ്റെ നമ്പർ എനിക്ക് അയച്ചു തന്നു. ജയചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, ഞാൻ രാത്രിയാണ് വിളിച്ചത്, ഞാൻ ചോദിച്ചു, രാവിലെ ഈ തൊണ്ണൂറ്റിയാറ് വയസ്സുകാരൻ എപ്പോൾ എണീക്കും? ഒൻപത് ഒമ്പതര ആകുമ്പോൾ എണീക്കും. ഞാൻ പറഞ്ഞു, ഞാനൊരു പതിനൊന്ന് മണി കഴിഞ്ഞ് വിളിക്കാം.
എനിക്കൊന്ന് ഫോണൊന്ന് അദ്ദേഹത്തിന് കൊടുക്കണം, എനിക്കൊന്ന് സംസാരിക്കാനാണ്. പിന്നെന്താ, സന്തോഷം. പിറ്റേ ദിവസം ഞാൻ ഈ പറഞ്ഞതുപോലെ വിളിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ എനിക്കൊരു മെസ്സേജ്, നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഞാനിപ്പോൾ രാവിലെ അതിരാവിലെ ഞാൻ തൃശ്ശൂരേക്ക് പോന്നു, ഞാൻ തിരിച്ചു ചെന്ന ശേഷം താങ്കളെ വിളിക്കാമെന്ന് എനിക്ക് മറുപടി വന്നു. പതിനൊന്ന് പതിനൊന്നര ആയപ്പോൾ അദ്ദേഹം വിളിച്ചു. ആദ്യം അദ്ദേഹം അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഫോൺ ഈ സംവിധായകന് കൊടുത്തു. തൊണ്ണൂറ്റിയാറ് വയസ്സെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനറിയാതെ പൊട്ടിച്ചിരിച്ചു. അതുവരെയും ഞാൻ കരുതിയിരുന്നത് ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സ് വരുമെന്നാണ് വിചാരിച്ചത്. അദ്ദേഹം എന്നോട് പറയാ, ഞാനേ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ആളാണ്. ഞാൻ അറിയാതെ അങ്ങ് ചിരിച്ചു പോയി. അപ്പോൾ അദ്ദേഹവും ചിരിച്ചു. തൊണ്ണൂറ്റിയാറ് വയസ്സ് കഴിഞ്ഞ ഒരു സിനിമാ സംവിധായകൻ തൻ്റെ ഇന്നലെകൾ ഒന്നും മറക്കാതെ ഗുരുവായൂരിൽ തൻ്റെ മകളോടൊപ്പം മരുമകൻ്റെയും പേരക്കുട്ടിയുടെയും നല്ല പരിചരണത്തിലും നല്ലൊരു ചിത്രകാരനും ഫോട്ടോഗ്രാഫറും ആയി ആയിരുന്നതിനാൽ അദ്ദേഹം പകർത്തിയ ഫോട്ടോകളുടെയും എണ്ണമറ്റ പെയിൻറ്റിങ്ങുകളുടെയും നടുവിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ളവർക്കോ സിനിമാ ചരിത്ര പണ്ഡിതന്മാർക്കോ അദ്ദേഹത്തെ അറിയാമോ എന്ന് തിരക്കിയാൽ അറിയാം, നന്നായി അറിയാം എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനൊരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ നായകൻ മധുസാറായിരുന്നു. മധുസാറിനെങ്കിലും ഇപ്പോൾ ഓർമ്മയുണ്ടോ അത് ഈ സംവിധായകൻ ഗുരുവായൂരുണ്ടോ എന്ന്? കാരണം ഇദ്ദേഹം കുറേ കാലം ലണ്ടനിലും ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഓഫീസിലായിരുന്നു. അതുപോലെ കുറേ കാലം നേവിയിലൊക്കെ ആയിരുന്നതുകൊണ്ടായിരിക്കാം സിനിമാക്കാർ ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാൻ ഇടവരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പി ഭാസ്കരൻ മാഷിൻ്റെ നല്ല പാട്ടുകളിൽ ചിലത് ഈ സംവിധായകൻ ചെയ്ത ഒറ്റ ചിത്രത്തിലായിരുന്നുവെന്ന് ഞാൻ പറയും. തർക്കമുണ്ടാവാം, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഭാസ്കരൻ മാഷിൻ്റെ നല്ല പാട്ടുകളിൽ ഒന്നിലധികം ഈ സിനിമയിലാണ് ഉണ്ടായിരുന്നത്. യേശുദാസിൻ്റെയും എസ് ജാനകിയുടെയും നല്ല പാട്ടുകളിൽ ഒന്നെങ്കിലും ഈ സിനിമയിലായിരുന്നു എന്ന് പറഞ്ഞാലും ഉത്തരം പറയാൻ ആകുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ആദ്യത്തെ ഒരു പാട്ട് കേൾക്കാം.
ഹൃദയമൊരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം. തകരുമൻ സങ്കൽപ്പത്തിൽ തന്ത്രികൾ മീട്ടി തരളമധുരമൊരു പാട്ടുപാടാം പാട്ടുപാടാം. ഹൃദയമൊരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം.
കേട്ടല്ലോ. നാടകരംഗത്ത് ശ്രദ്ധേയനായ ശേഷം സിനിമയിൽ ഗുരുനാഥൻ ദേവരാജനെ പോലെ തന്നെ കടന്നു വന്ന ആളാണല്ലോ സംഗീത സംവിധായകൻ എം കെ അർജുനൻ. കൊച്ചി മാളിയേക്കൽ കൊച്ചുകുഞ്ഞിൻ്റെയും പാർവതിയുടെയും പതിനാല് മക്കളിൽ പതിനാലാമനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് ഒന്നിന് ഫോർട്ട് കൊച്ചിയിൽ ജനിച്ച എം കെ അർജുനൻ. അർജുനൻ ജനിച്ച് ആറ് മാസമായപ്പോൾ അച്ഛൻ മരിച്ചു. തികച്ചും ദരിദ്രമായ ജീവിത സായാഹ്നമായിരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ. നിവൃത്തികേടുകൊണ്ട് അർജുനനെയും ജ്യേഷ്ഠൻ പ്രഭാകരനെയും കുടുംബ സുഹൃത്തായ രാമൻ വൈദ്യന്റെ സഹായത്താൽ പഴനിയിലുള്ള ജീവകാരുണ്യ ആനന്ദ ആശ്രമത്തിൽ കൊണ്ടാക്കി. ആശ്രമത്തിൽ സന്ധ്യയ്ക്ക് ദിവസവുമുള്ള ഭജനയിൽ ഈ ജ്യേഷ്ഠാനുജന്മാർ പാടുന്നത് ശ്രദ്ധിച്ച ആശ്രമാധിപൻ നാരായണസ്വാമി ഇവരെ കുമാരയ്യപ്പിള്ള എന്ന് പറഞ്ഞ സംഗീതജ്ഞൻ്റെ അടുത്ത് സംഗീതം പഠിപ്പിക്കാൻ പറ്റും. ഏഴു വർഷത്തെ ആശ്രമ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടക്കം. പതിനാലാമത്തെ വയസ്സിൽ കൂലിപ്പണിക്കായി ഇറങ്ങി. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഹാർമോണിയം വായനയും ഒക്കെ ആയിരുന്നു അർജുൻ്റെ ഹോബി. അർജുൻ്റെ ഹാർമോണിയം വായനയിലെ മികവ് മനസ്സിലാക്കിയ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കൊച്ചിയിലെ നാടക കമ്പനി ഉടമയും കഥാകൃത്തുമായ പൗലോസ് തൻ്റെ പള്ളിക്കുറ്റം എന്ന നാടകത്തിലെ പാട്ടുകൾ ചെയ്യാൻ ഏൽപ്പിച്ചു. പള്ളിക്കുറ്റം നാടകത്തെ വിമർശിച്ച് എന്നിട്ടും കുറ്റം പള്ളിക്ക് എന്ന് പറഞ്ഞ അടുത്തൊരു നാടകം ഉണ്ടായി. ആ നാടകത്തിൻ്റെ സംഗീത സംവിധാനവും അർജുന മാഷിന് തന്നെയായിരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരി ഗീതയിലും ആലപ്പി തിയേറ്റേഴ്സിലും പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കാളിദാസ കലാകേന്ദ്രത്തിൽ ദേവരാജൻ മാഷിൻ്റെ ഹാർമോണിസ്റ്റുമായി. അർജുനായാലും ഭീമനായാലും ജോലി കൊള്ളില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിടും എന്ന് തുറന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ മാഷിനെ ദേവരാജൻ മാഷ് ഹാർമോണിയം വായിക്കാനായി എടുത്തത്. ആ ബന്ധം അരനൂറ്റാണ്ട് നിലനിർത്തി അർജുന മാഷ്. മാഷ് സിനിമകളിൽ തിരക്കായി, ദേവരാജൻ മാഷ് തിരക്ക് സിനിമകളിൽ തിരക്കായി മദ്രാസിലായതോടെ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ സംഗീത സംവിധായകനായി മാറി എം കെ അർജുനൻ. പ്രശസ്ത നാടകങ്ങൾക്കും നാടക ട്രൂപ്പുകൾക്കുമായി മുന്നൂറിലധികം നാടകങ്ങളിലായി എണ്ണൂറിലധികം പാട്ടുകൾ അർജുനൻ മാഷ് ചെയ്തു. അക്കാലത്ത് നേരത്തെ പറഞ്ഞ സിനിമ സംവിധാനം ചെയ്യാൻ സിനിമയുടെ ബാലപാഠങ്ങൾ പഠിച്ചു നടക്കുന്ന നാരായണൻകുട്ടി വല്ലത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്, നാരായണൻകുട്ടി വല്ലത്ത്. അദ്ദേഹവുമായി പരിചയപ്പെട്ടു. ആ പരിചയം സൗഹൃദമായി അത് എം കെ അർജുനൻ എന്ന സംഗീത സംവിധായകനെ സൃഷ്ടിച്ചു. നാരായണൻകുട്ടി വല്ലത്തിൻ്റെ സിനിമയിലെ രണ്ടാമത്തെ പാട്ട് കേൾക്കാം.
മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാർമുകിലാടകൾ തോരയിടാൻ വരും കാലത്തിൻ കന്യകളെ, മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ.
എം കെ അർജുനൻ സിനിമയ്ക്കായി ആദ്യം കടന്നു വന്നത് ഏതിലാണെന്ന് ചോദിച്ചാലും ചിലർ പറയും അത് ഞാൻ വിളിച്ച് ചെയ്യിച്ച സിനിമയിലാണ്. ഇവിടെ പറയാൻ പോകുന്ന സംഗീത സംവിധായകൻ ഒരു സിനിമ ചെയ്യാൻ തയ്യാറെടുക്കുന്നു. ചെറുപ്രായത്തിൽ ചിത്രം വരയ്ക്കലിലും ഫോട്ടോഗ്രാഫിയിലും കമ്പമുണ്ടായിരുന്ന ആളായിരുന്നു നാരായണൻകുട്ടി വല്ലത്ത്. ചെറുപ്രായത്തിലെ സിനിമ പ്രിയപ്പെട്ട വിഷയമായിരുന്നു. വളരും തോറും സിനിമ എന്ന മീഡിയത്തെക്കുറിച്ച് പഠിച്ചു. സിനിമയെപ്പറ്റി കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിച്ച് വായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ബോംബെയിലെത്തി. നേവിയിൽ സിവിലിയനായി. ബോംബെ ജീവിതത്തിൽ സിനിമ കാണലും സിനിമാ ചിത്രീകരണ സ്ഥലങ്ങളിൽ പോകലും ഒരു പതിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കൊച്ചി നേവൽ ബേസിലേക്ക് സ്ഥലം മാറി വന്നു. ലോക സിനിമകൾ എന്താണെന്നറിയാൻ അതിൽ അവഗാഹം നേടിക്കൊണ്ട് കൊണ്ടിരുന്നു നാരായണൻകുട്ടി വല്ലത്ത്. സിനിമാ കമ്പം അറിയാവുന്ന നാരായണൻകുട്ടിയുടെ സിനിമാ കമ്പം അറിയാവുന്ന സുഹൃത്തുക്കൾ ഒരു തീരുമാനമെടുത്തു, ഒരു സിനിമ നാരായണൻകുട്ടി സംവിധാനം ചെയ്യണം. സിനിമയ്ക്ക് ആ ഒരു കഥയൊക്കെ ഉണ്ടാക്കി തിരക്കഥയൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഒരു നിർമ്മാതാവിനെ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം അവസാനം പോയി നിന്നത് ടി കെ പരീക്കുട്ടിയുടെ മുന്നിലായിരുന്നു. നാരായണൻകുട്ടി പറഞ്ഞ കഥയൊക്കെ കേട്ടിരുന്ന ടി കെ പരീക്കുട്ടി പറഞ്ഞു, ഞാൻ നിർമ്മിച്ച നീലക്കുയിൽ എല്ലാ അർത്ഥത്തിലും വലിയ വിജയമായിരുന്നു. നമുക്ക് മലയാളിക്ക് ആദ്യമായി രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിത്തന്ന സിനിമയാണല്ലോ നീലക്കുയിൽ. നീലക്കുയിൽ ചെയ്ത സംവിധാനം ചെയ്ത പി ഭാസ്കരനും രാമു കാര്യാട്ടും ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് സിനിമ ചെയ്യുന്നത്. ആ രണ്ടുപേരുടെ സിനിമകൾ ഞാൻ തന്നെ നിർമ്മിക്കും എന്നവർക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. പി ഭാസ്കരനാണ് എൻ്റെ അടുത്ത സിനിമ ചെയ്യുന്നത്, രാരിച്ചൻ എന്ന പൗരൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാനോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷം പേരോ ജനിച്ചിട്ടില്ല. അടുത്ത സിനിമ രാമു കാര്യാട്ടായിരിക്കും എനിക്ക് വേണ്ടി ചെയ്യുന്നത്. താങ്കൾ പി ഭാസ്കരനെ പോയി കാണും. നിങ്ങൾ രണ്ടുപേരും കൊടുങ്ങല്ലൂരുകാരല്ലേ, അപ്പോൾ എളുപ്പമായി കാണാൻ. അദ്ദേഹത്തെ പോയി കാണാൻ ടി കെ പരീക്കുട്ടി പറഞ്ഞു. നാരായണൻകുട്ടി വല്ലത്ത് ഭാസ്കര മാഷിനെ കണ്ടു. പടം വരയ്ക്കുന്ന, ഫോട്ടോ എടുക്കുന്ന, സ്വന്തമായി തിരക്കഥ എഴുതാൻ ശ്രമിക്കുന്ന നാരായണൻകുട്ടിയെ ഭാസ്കര മാഷിന് വലിയ ഇഷ്ടമായി. രാരിച്ചൻ എന്ന പൗരൻ കൂടെ കൂടാൻ ഭാസ്കര മാഷ് പറഞ്ഞു.
കൂടെ കൂടാൻ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സംവിധാന സഹായിയായിട്ടല്ല, ക്ലാപ്പടിക്കണ്ട, കണ്ടിന്യൂറ്റി എഴുതണ്ട, പ്രോംപ്റ്റ് ചെയ്യണ്ട, അതിനൊക്കെ വേറെ ആളുകൾ ഉണ്ട് ഇവിടെ. ഭാസ്കരൻ മാഷിൻ്റെ പ്രതിരൂപം പോലെ രാരിച്ചൻ്റെ ചിത്രീകരണത്തിനും എഡിറ്റിങ്ങിനും ഒക്കെ കൂടെ നിന്നു. അങ്ങനെ കൂടെ നിൽക്കുമ്പോൾ ഒരൊറ്റ കാര്യമേ നാരായണൻകുട്ടി വല്ലത്ത് പറഞ്ഞുള്ളൂ, ടൈറ്റിൽ എൻ്റെ പേര് വെക്കരുത്. കാരണം അദ്ദേഹത്തിന് സർക്കാർ പണി കിട്ടിയ സമയമാണ്, അതുകൊണ്ട് എൻ്റെ പേര് വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ രാരിച്ചനൊരു പൗരൻ അടിച്ചു നോക്കിയിട്ട് അയ്യോ ഇതിൽ നാരായണൻകുട്ടി വല്ലത്തിൻ്റെ പേര് കണ്ടില്ലല്ലോ എന്ന് പറയരുത്. രാരിച്ചൻ കഴിഞ്ഞപ്പോൾ സ്വന്തമായ ഒരു സിനിമയ്ക്കായി നാരായണൻകുട്ടി ഇറങ്ങി. തൻ്റെ ആദ്യ സിനിമ ദേശീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാകണം പറയേണ്ടത് എന്ന് നിശ്ചയിച്ചു. നാട്ടുകാരനായ ഇ വി ജിയുടെ ഒരേ ഭൂമി ഒരേ രക്തം എന്ന് പറഞ്ഞ കഥ സിനിമയാക്കാൻ തീരുമാനിച്ചു. ഇ വി ജി തന്നെ കഥയ്ക്കൊപ്പം തന്നെ തിരക്കഥയും അദ്ദേഹം തന്നെ, അന്ന് തിരക്കഥ എന്ന് പറയില്ല, സംഭാഷണവും അദ്ദേഹം തന്നെ എഴുതും. ഡി ജയപാലനും ചിത്തരഞ്ജനും നിർമ്മിക്കും. യു രാജഗോപാൽ ഛായാഗ്രഹണം നിർവഹിക്കും. ശ്രീനിവാസലു എന്ന് പറഞ്ഞ ആള് എഡിറ്റ് ചെയ്യും. ഗാനങ്ങൾ ബി ഭാസ്കരനും ഒരു പുതുമുഖമായ നെൽസൺ നെൽസൺ ഒരു പാട്ട്, അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് പാട്ടുകൾ എഴുതും. സി കെ രവീന്ദ്രൻ നിർമ്മാണ നിർവഹണം നടത്തും. Producer in charge M K R Nath, Muthaiah, S P Pillai, P J Antony, Sheela, Nellikode Bhaskaran, Adoor Pankajam തുടങ്ങി പ്രശസ്തരും S S Namboothiri, Kanakaprabha Antharjanam, Shyamalakumari, Kalalayam Radha, Lohithakshan, C K Latha, P J George, Gopi Chandran, Rajappan തുടങ്ങിയ മറ്റു കുറേ പേരും ഈ സിനിമയിലുണ്ടാവും എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഒരേ ഭൂമി ഒരേ രക്തം ആരാകണം സംഗീത സംവിധാനം എന്ന ആലോചന വന്നു. അക്കാലത്ത് കെ രാഘവനും ദക്ഷിണാമൂർത്തിയും ദേവരാജനും എം എസ് ബാബുരാജും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇവർ നാലുപേരിൽ ആര് സിനിമ ചെയ്താലും ആ പാട്ടുകൾ എച്ച് എം ഇ വാങ്ങുമായിരുന്നു. പുതിയ നിർമ്മാതാക്കളും പുതിയ സംവിധായകനും അടക്കം പുതിയവർ. പക്ഷേ പാട്ടുകൾ ഭാസ്കര മാഷ് എഴുതണമെന്ന് നാരായണൻകുട്ടി വല്ലത്ത് തീരുമാനിച്ചു. ഒരു പുതിയ പാട്ടെഴുത്തുകാരന് ഒരു പാട്ട് നമുക്ക് നൽകാനും നൽകാനും സാധിക്കും എന്ന് തീരുമാനിച്ചു. കൊച്ചിയിലെ നാടകക്കാരുമായുള്ള ചങ്ങാത്തം നാടകരംഗത്തുള്ള അർജുന സിനിമാ സംഗീത സംവിധായകനാക്കണമെന്ന് നാരായണൻകുട്ടി ഉറപ്പിച്ചു. ഇതിൽ ഏറ്റവും വലിയ രസം, ഒരു സിനിമയെ ചെയ്തിട്ടുള്ളെങ്കിൽ ശരി, അദ്ദേഹം എന്നോട് സംസാരിച്ചവൻ പറയുകയാണ്, ദിനേശേ, ഞാൻ പല അറ്റംപ്റ്റുകൾ നടത്തി ആ സിനിമകളൊന്നും നടന്നില്ല, പക്ഷെ ഞാൻ ചെയ്ത സിനിമ എൻ്റെ സിനിമയാണ്. അതിലാര് എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ മാത്രമാണ് തീരുമാനിച്ചത്. വേറെ ഒരാളിനെയും കൈകടത്താൻ ഞാൻ സമ്മതിച്ചിട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നാരായണൻകുട്ടി വല്ലത്ത് സാർ എന്നോട് പറഞ്ഞു. നേവി ഉദ്യോഗസ്ഥനാണെങ്കിലും പാർട്ട് ടൈമായി ഫോട്ടോ എടുക്ക എടുക്കുന്ന ജോലിയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഫോട്ടോഗ്രാഫി അദ്ദേഹത്തിന് വലിയ കമ്പമുള്ളതായിരുന്നു. അതിനാൽ തന്നെ വീടിനോട് ചേർന്ന് ഒരു സ്റ്റുഡിയോ നടത്തിയിരുന്നു അക്കാലത്ത് നാരായണൻകുട്ടി വല്ലത്ത്. അവിടേക്ക് എം കെ അർജുനനെ വിളിപ്പിച്ചു. കഥാസന്ദർഭം പറഞ്ഞ് ഒരു പാട്ട് ചെയ്യാൻ ഏൽപ്പിച്ചു. ഒരു സുഹൃത്ത് എഴുതിയ വരികൾ അർജുന മാഷിനെ ഏൽപ്പിച്ചു. അർജുന മാഷ് ആ പാട്ട് ട്യൂൺ ചെയ്തിട്ട് സി ഒ ആൻഡയുമായി വന്ന് പാടി കേൾപ്പിച്ചു. പാട്ട് കേട്ടപ്പോൾ നല്ല പാട്ട്, കൊള്ളാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. ഞാനൊരു പടമെടുത്താൽ അർജുനെ കൊണ്ടേ സംഗീതം ചെയ്യിക്കൂന്ന് നാരായണൻ വല്ല നാരായണൻകുട്ടി വല്ലത്ത് പറഞ്ഞു വിട്ടു. കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പടം പല പല കാരണങ്ങളാൽ മുടങ്ങി. കുറേ പേർക്ക് അഡ്വാൻസ് കൊടുത്തതല്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ല. വീണ്ടും നേവൽ ബേസിലെ ജോലിയിൽ മാത്രം. പക്ഷേ മനസ്സ് നിറയെ സിനിമാ സ്വപ്നങ്ങൾ തന്നെയായിരുന്നു. ഒരു നാൾ ചേന്നമംഗലത്തുകാരൻ N G Menon, N G Menon എന്ന് പറഞ്ഞാൽ ഗോപി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, എൻ ജി മേനോൻ വരുന്നു. ഒരു ജൂതൻ്റെ കഥയുണ്ട്. എറണാകുളത്തെ ഒരു അബ്കാരി എൻ ജി മേനോനും പണം നൽകും. നിർമ്മാതാവായി ഗോപി എന്ന എൻ ജി മേനോൻ. ഈ പറഞ്ഞ ജൂതൻ്റെ കഥ ഒരു നാടകമായതാണ്. അബ്കാരി നൽകുന്ന പണത്തിന് പുറമെ നാടകൃത്ത് തന്നെ പണം ഫൈനാൻസായിട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ജൂതൻ്റെ നാടകം വായിച്ചപ്പോൾ സിനിമയ്ക്ക് പറ്റില്ല. എൻ ജി മേനോൻ സിനിമ എടുക്കാൻ വന്നിരിക്കുന്നത് അഭിനയ ഭ്രാന്ത് കൂടി ഉള്ളതുകൊണ്ടാണ്. അദ്ദേഹത്തിന് അഭിനയിക്കണം. കഥയ്ക്കുള്ള അന്വേഷണം കൊച്ചിക്കാരനായ നാടകക്കാരൻ സി പി ആന്റണിയിൽ ചെന്നെത്തി. അയാളൊരു കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. ജൂതൻ്റെ കഥ മാറ്റിയതിനാൽ ആ മറ്റേ നേരത്തെ പറഞ്ഞ ആള് ഫൈനാൻസറെ പിൻവലിച്ചു കളഞ്ഞു. സഹായിക്കാമെന്നേറ്റ അബ്കാരിയും കുറച്ചെന്തോ സഹായിച്ച ശേഷം പിൻവാങ്ങി. എൻ ജി മേനോൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു. അതെല്ലാം വെച്ച് കഷ്ടപ്പെട്ടാണ് ആദ്യത്തെ സിനിമ നാരായണൻകുട്ടി വല്ലത്ത് പൂർത്തിയാക്കിയത്. ഇത്രയും നേരം പറഞ്ഞതിലോ അല്ലെങ്കിൽ നേരത്തെ കേട്ട പാട്ടുകളിലോ നിങ്ങൾക്ക് പടം മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. കറുത്ത പൗർണമി എന്നായിരുന്നു സിനിമയുടെ പേര്. എം കെ അർജുനൻ മാഷ് ആദ്യമായി സംഗീത സംവിധാനം നൽകി പുറത്തു വന്ന ആദ്യത്തെ സിനിമ കറുത്ത പൗർണമി. പി ഭാസ്കരൻ്റെ ആറ് പാട്ടുകൾ, എം കെ അർജുനൻ സംഗീതവും യേശുദാസും എസ് ജാനകിയും ബി വസന്തയും പാടിയ പാട്ടുകളായിരുന്നു. ഒരു പാട്ടുകൂടി കേൾക്കാം, മൂന്നാമതൊരു പാട്ടുകൂടി നമുക്ക് കേൾക്കാം.
പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ പോയി വരു നീ, പോയി വരു നീ, ആത്മസഖീ ആത്മസഖീ. പൊൻകിനാവിൻ പുഷ്പരഥത്തിൽ പോയി വരു നീ, പോയി വരു നീ, ആത്മസഖീ ആത്മസഖീ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ഇരുപത്തൊമ്പതിന് കറുത്ത പൗർണമി തിയേറ്ററിലെത്തി. ജിയോ പിക്ചേഴ്സ് ആയിരുന്നു വിതരണം. ജിയോ ചെയ്ത ദ്രോഹം എന്താണെന്ന് ചോദിച്ചാൽ സിനിമയ്ക്ക് ആവശ്യമായ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതെ അവർ മുടക്കിയ കാശ് തിയേറ്ററിൽ നിന്നും കിട്ടിയപ്പോൾ പടം പെട്ടിയിൽ വെച്ച് പൂട്ടി. നിർമ്മാതാവായി നിന്ന എൻ ജി മേനോൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം വീണ്ടും ഗൾഫിലേക്ക് പോയി. അദ്ദേഹം ഗൾഫിൽ നിന്നാണ് സിനിമ എടുക്കാൻ വന്നത്, അതുപോലെ തന്നെ തിരിച്ച് ഗൾഫിലേക്ക് പോയി. ഒരു നേട്ടവും കൗർ കറുത്ത പൗർണമിയിൽ നിന്നുണ്ടായില്ല എന്നാണ് തൊണ്ണൂറ്റിയാറാം വയസ്സിലും നാരായണൻകുട്ടി വല്ലത്ത് പറയുന്നത്. വീണ്ടും ഔദ്യോഗിക ജീവിതത്തിൽ ആറുമാസം ലീവെടുത്താണ് കറുത്ത പൗർണമി ചെയ്യാനായിട്ട് പോയത്. വീണ്ടും പല പല ഓഫറുകൾ തേടി വന്നു. വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ ഡോക്ടർ, സംവിധാനം വേറെ ആരോ ആണ്, തിരക്കഥ ശരിയാക്കണം, ലൊക്കേഷൻ കാണണം, സിനിമ തീരും വരെ എല്ലാം നോക്കണം. സത്യനും ഷീലയുമൊക്കെയാണ് കൂടെ നിന്ന് സിനിമയിലുള്ളത്. കൂടെ നിന്ന് ആ പടം തീർത്തു കൊടുത്തു. വീണ്ടും ഔദ്യോഗിക രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വീണ്ടും ഒരു ഓഫർ വന്നു. എസ് കെ പൊറ്റക്കാടിൻ്റെ പുള്ളിമാൻ ചെയ്യണം. ചെയ്യാമെന്ന് നാരായണൻ വല്ലത്തേറ്റു. പൊറ്റക്കാട് തിരക്കഥ എഴുതാമെന്ന് പറഞ്ഞല്ലാതെ അദ്ദേഹം എഴുതുന്നേയില്ല. ഒടുവിൽ അഡ്വാൻസ് തിരിച്ചു വാങ്ങി ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചു. വീണ്ടും ഉറൂബിനെ കൊച്ചിയിൽ കൊണ്ടുവന്ന് എന്താ പറയുക, വേറൊരു സിനിമയ്ക്കായി കഥ എഴുതിച്ചു. പാട്ടുകൾ പി ഭാസ്കരനും എം കെ അർജുനനും തന്നെ. റെക്കോർഡിങ് കഴിഞ്ഞു. ജയഭാരതി, ഉമ്മർ, ഗോവിന്ദൻകുട്ടി മുതലായവരെ വെച്ച് റെക്കോർഡിംഗ് നടന്ന ദിവസം തന്നെ വിളക്ക് കൊളുത്തി പൂജയൊക്കെ നടത്തി റെക്കോർഡിംഗ് തുടങ്ങിയ ദിവസം തന്നെ ഒരു സീൻ ഈ പറഞ്ഞ ജയഭാരതിയും ഉമ്മറും ഗോവിന്ദൻകുട്ടിയൊക്കെ വെച്ച് ചിത്രീകരിച്ചു. രണ്ട് പ്രൊഡ്യൂസർമാരായിരുന്നു ഈ സിനിമയ്ക്ക്. എന്തോ ചെറിയ പ്രശ്നത്തിൽ രണ്ടുപേരും തമ്മിൽ തെറ്റി. ഫിഫ്റ്റി ഫിഫ്റ്റി, അമ്പത് അമ്പത് ഇടാം എന്ന് പറഞ്ഞാണ് സിനിമ തുടങ്ങിയത്. പക്ഷേ ഒരാൾ മാത്രമേ കാശ് ഇറക്കുന്നുള്ളൂ, മറ്റേ ആൾ പത്ത് പൈസ ഇറക്കാതെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് നെളിഞ്ഞ് നടക്കുക. ഞാൻ മുടക്കിയതുപോലെ താൻ മുടക്കാതെ ഞാനിനി ചില്ല് പൈസ മുടക്കില്ല എന്നായി ഒരു നിർമ്മാതാവ്. സിനിമ പ്രതിസന്ധിയിലായി. എന്താ ചെയ്യുക, ഇവിടെ നിർത്താമെന്നായി സംവിധായകൻ. മറ്റൊരു രഹസ്യം, ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് ഹൈക്കമ്മീഷണർ ഓഫീസിലേക്ക് ജോയിൻ ചെയ്യാനായി കേന്ദ്ര ഗവൺമെൻറ് നാരായണൻകുട്ടിയെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പടം ചെയ്തിട്ട് ജോയിൻ ചെയ്യാമെന്ന ചിന്തയിൽ നീട്ടി നീട്ടി ഓരോ കാരണങ്ങൾ പറഞ്ഞ് പോവുകയായിരുന്നു നാരായണൻകുട്ടി. ഒരു മാസം കൂടെ ലീവ്, രണ്ട് മാസം കൂടെ ലീവ്, വീട്ടിൽ പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇത്രയും വലിയൊരു പോസ്റ്റ് കിട്ടിയിട്ട് പോലും ലണ്ടനിലുള്ള ഹൈക്കമ്മീഷണർ ഓഫീസിലൊക്കെ ജോലി കിട്ടിയിട്ട് അദ്ദേഹം ഉഴപ്പി ഉഴപ്പി നടന്നു ഈ പടം ചെയ്തിട്ട് പോകാൻ. അപ്പോഴാണ് ഈ രണ്ട് പ്രൊഡ്യൂസർമാരും തമ്മിലാടി. ഈ പടം അനിശ്ചിതത്വത്തിൽ ആയതോടെ സിനിമ വിട്ട് നാരായണൻകുട്ടി വല്ലത്ത് ലണ്ടനിലേക്ക് യാത്രയായി. നാരായണൻകുട്ടി വല്ലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ലണ്ടനിൽ നിന്നും ഔദ്യോഗിക ജോലി അവസാനിപ്പിച്ച് മടങ്ങി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് റിട്ടയറായി. ലണ്ടനിലായിരുന്നപ്പോൾ ചിത്രകലയിൽ കൂടുതൽ പ്രാഗൽഭ്യം നേടിയിരുന്നു. റിട്ടയർ ആയതോടെ ചിത്രകലയിൽ മാത്രമായി ശ്രദ്ധ. എന്നാലും ഈ തൊണ്ണൂറ്റി ആറാം വയസ്സിലും നാരായണൻകുട്ടി വല്ലത്തിൻ്റെ മനസ്സിൽ സിനിമ നിറഞ്ഞു നിൽക്കുന്നു. വീടുകൾ ഡിസൈൻ ചെയ്ത് പണിത് കൊടുക്കുന്നതിലും കുറച്ചു കാലം ചെലവിട്ടു. കോയമ്പത്തൂരിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബംഗ്ലാവ് അടക്കം ഒരു സുഹൃത്തിന് വരച്ച് പണി തീർത്ത് ചെയ്തു കൊടുത്തു. ഗുരുവായൂരിൽ നിന്നും പോയി വന്നാണ് ഈ കെട്ടിടം പണി പൂർത്തിയാക്കിയത്. ഈ പ്രായത്തിൽ ഗുരുവായൂരിൽ നിന്ന് ട്രെയിൻ കയറി കോയമ്പത്തൂർ പോയി അവിടെ ചെന്ന് ഈ പണി തീർത്തിട്ട് തിരിച്ചു വരുമായിരുന്നു. ആ രംഗത്തും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാനായി നാരായണൻകുട്ടി വല്ലത്തിന്. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തൃശ്ശൂർ ലളിതകലാ അക്കാദമിയിൽ നാരായണൻകുട്ടി വല്ലത്തിൻ്റെ വൺ മാൻ ഷോ ചിത്രപ്രദർശനം നടത്തി. തൊണ്ണൂറ്റി രണ്ടാം വയസ്സിലാണ് ഇതെന്ന് ഓർക്കണം.
ഇതോടെ, അല്ല തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് ഇതെന്ന് ഓർക്കണം. ഇതോടെ തൻ്റെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങൾക്ക് വിരാമമിട്ടു ഈ പ്രതിഭ. ഗുരുവായൂരിലെ വീട്ടിൽ വിശ്രമത്തിലാണ് ഈ തൊണ്ണൂറ്റിയാറുകാരൻ. സിനിമാ രംഗത്ത് കൈവച്ചു. മദ്രാസിൽ കറങ്ങി കറങ്ങി നടക്കാൻ വയ്യാത്തതിനാൽ അവിടെ കൂടിയില്ല. ഒരു സിനിമയെ സ്വന്തം പേരിൽ ചെയ്തുള്ളൂ എങ്കിലും ആ സിനിമ പൂർണ്ണമായും എൻ്റെ സിനിമയായിരുന്നു എന്ന ചാരിതാർത്ഥ്യം നാരായണൻകുട്ടി വല്ലത്തിനുണ്ട്. എൻ്റെ സിനിമയിലെ പാട്ടുകളല്ല, കാലം അൻപത്തിയേഴ് പിന്നിട്ടിട്ടും ഇന്നും കേൾക്കാൻ ആൾക്കാരുണ്ട് എന്നത് സന്തോഷം നൽകുന്ന കാര്യം എന്നാണ് നാരായണൻകുട്ടി വല്ലത്ത് സാർ എന്നോട് അവസാനം സംസാരിച്ച് നിർത്തുന്നതിന് മുമ്പ് പറഞ്ഞത്. അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറ്റിയാറ് വയസ്സിലാണ് സംസാരിക്കുന്നത്. ഭാര്യ രാധ രണ്ടായിരത്തി പതിനെട്ടില് വിട പറഞ്ഞു. ഒരു മകനും ഒരു മകളുമാണ് ഉള്ളത്. മകളോടൊപ്പമാണ് ഇപ്പോൾ ഗുരുവായൂർ താമസിക്കുന്നത്. മകളുടെ മകൾ ഡോക്ടർ എന്തോ ആണ്. ആ കുട്ടിയാണ് മുത്തശ്ശനെ മുത്തശ്ശൻ്റെ ചിത്രകലാ പ്രദർശനവും ചിത്ര ചിത്രങ്ങൾ സൂക്ഷിക്കുന്നതും ഫോട്ടോകൾ സൂക്ഷിക്കുന്നതും എല്ലാം മകളുടെ മകളാണ്. എന്തായാലും അമ്പിളിച്ചേട്ടൻ ചെയ്തത് ഒരു വലിയ കാര്യമാണെന്ന് ഞാൻ പറയും. കാരണം വിസ്മൃതിയിലായിപ്പോയ കറുത്ത പൗർണമി എന്ന് പറഞ്ഞ സിനിമയിലെ പ്രശ പ്രശസ്തമായ ആറ് പാട്ടുകളുള്ള സിനിമയെ സംവിധാനം ചെയ്ത മനുഷ്യൻ കേരളത്തിൽ ആരോരും അറിയാതെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പുറം ലോകത്ത് അറിയിച്ചത് അറിയിച്ചത് കലാസംവിധായകനും സംവിധായകനുമായ അമ്പിളിച്ചേട്ടനാണ്. അതിൽ നിന്നാണല്ലോ എനിക്ക് നമ്പർ കിട്ടി ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇനിയും ഒരുപാട് കാലം, ആ തൊണ്ണൂറ്റിയാറ് എനിക്ക് എത്ര വയസ്സായെന്നറിയാമോ എന്ന് ചോദിച്ചു. എത്രയായി എന്ന് ഞാൻ, എനിക്കിപ്പോ തൊണ്ണൂറ്റിയാറായി എന്ന് പറഞ്ഞ് ഞാൻ അറിയാതെ പൊട്ടി അങ്ങ് ചിരിച്ചുപോയി. അതിൻ്റെ കൂടെ അദ്ദേഹവും ചിരിച്ചു. കാരണം രണ്ടുപേർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, തൊണ്ണൂറ്റാറ് വയസ്സായി. ആരോടും പരിഭവങ്ങളില്ലാതെ ചെയ്യാൻ പോയ സിനിമകളൊന്നും നടക്കാതെ പോയിട്ട് പോലും ഞാൻ എത്ര സിനിമ ചെയ്താലും ആ സിനിമയെല്ലാം പാട്ടെഴുതുന്നത് പി ഭാസ്കരനായിരിക്കും, സംഗീതം കൊടുക്കുന്നത് എം കെ അർജുനായിരിക്കുമെന്ന് വാശി പിടിച്ച് എം കെ അർജുനൻ മാഷിനെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നാരായണൻകുട്ടി വല്ലത്ത് എന്ന് പറഞ്ഞ എന്താ പറയുക ബഹുമുഖ പ്രതിഭയായ ചിത്രകാരനും ഫോട്ടോഗ്രാഫറും സംവിധായകനും തിരക്കഥാകൃത്തും ഒക്കെ ആയ ആ വലിയ മനുഷ്യൻ ഇനിയും ഒരുപാട് കാലം ചിത്രങ്ങളുടെ ചിത്രവരയിലൊക്കെ ശ്രദ്ധിച്ച് ഗുരുവായൂരിലെ വീട്ടിൽ നമ്മളോടൊപ്പം ഒരുപാട് കാലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.